നമസ്കാരം. ഇന്ന് വളരെയധികം അലോസരമുണ്ടാക്കുന്ന ഒരു വാർത്ത വായിച്ചു. അലോസരം എന്ന് പറയുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാർത്തയല്ല, മറിച്ച് നമ്മൾ മലയാളികളുടെ ചിന്താതലം എന്ന് ശരിയാകും എന്നുള്ള അലോസരമാണ്. കൊല്ലത്ത് ഒരു സൈനികനായ ഉണ്ണികൃഷ്ണപിള്ള, അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു, ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. ഇതാണ് വാർത്ത. അവർ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം അവരുടെ ഏക മകൾ കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടി. പെൺകുട്ടിക്ക് അങ്ങനെ ഒരു പയ്യനുമായിട്ട് അടുപ്പമുണ്ടെന്ന് ഇവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ അവർ ആ ബന്ധത്തെ എതിർത്തു. എതിർത്തിട്ടും പെൺകുട്ടി വകവെക്കാതെ ഒളിച്ചോടി. പെൺകുട്ടി ഒളിച്ചോടിയതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല, അവർ ഈ വിവാഹം നടത്തിത്തരില്ല എന്നവൾക്ക് മനസ്സിലായി. അതിൻ്റെ പേരിൽ അവൾ അവൻ്റെ ഒപ്പം ഒളിച്ചോടി. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. എന്നിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ശവശരീരങ്ങൾ പോലും മകളെ കാണിക്കരുത്. ഈ സംഭവം വായിച്ചപ്പോൾ സത്യത്തിൽ നമ്മൾ മലയാളികൾക്ക് എന്നാണ് വിവേകം വെക്കുന്നത്, എന്നാണ് ബുദ്ധി വെക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ആരുടെയെങ്കിലും മകനോ മകളോ ഇതേപോലെ അവരുടെ ചെറിയ പ്രായത്തിൽ ഒരു പയ്യനെയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെയോ, അതായത് ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടിയെയോ ഒരു പെൺകുട്ടിയാണെങ്കിൽ മറ്റൊരു ആൺകുട്ടിയെയോ ഇഷ്ടപ്പെടുക, പ്രേമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ഭീകരമായ സംഭവമാണെന്ന് ഇപ്പോഴും കരുതുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. യൗവനപ്രായത്തിൽ സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പര ആകർഷണം തോന്നുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അങ്ങനെ അവർക്ക് തോന്നിയില്ലെങ്കിലാണ് പ്രശ്നം. ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കോ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എതിർലിംഗത്തോട് സ്വാഭാവികമായിട്ടും ആകർഷണം തോന്നും. ഈ ആകർഷണം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിക്ക് കാണുന്ന എല്ലാ ആണുങ്ങളോടും താല്പര്യം തോന്നില്ല. അതുപോലെ തന്നെ ഒരു പുരുഷന് കാണുന്ന സകല പെണ്ണുങ്ങളോടും താല്പര്യം തോന്നില്ല. അവർക്ക് ചിലരോട് താല്പര്യം തോന്നും. അത് പ്രകൃതിയുടെ നിയതിയാണ്. ഇന്നാര് ഇന്നാര് ഇഷ്ടപ്പെടണം, അവർ തമ്മിൽ ഇഷ്ടമുണ്ടാകും എന്ന് പ്രകൃതി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടുക്കാൻ ആർക്കും പറ്റില്ല. അപ്പോൾ അത് ഒരു പ്രപഞ്ചത്തിൻ്റെ നിയതിയാണെന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്ക് ഒന്നാമതുണ്ടാകേണ്ടത്. ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായ ശേഷം അവൾക്ക് പുരുഷന്മാരെ ഇഷ്ടമല്ലെങ്കിൽ അവിടെയാണ് അച്ഛനും അമ്മയും ആശങ്കപ്പെടേണ്ടത്. അതുപോലെ തന്നെ ഒരു ആൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് അവന് പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, അതായത് എതിർലിംഗത്തോട് ഒരു താല്പര്യം അവന് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് അച്ഛനും അമ്മയും ആശങ്കപ്പെടേണ്ടത്.
രണ്ടാമത്, ഒരു പെൺകുട്ടി ഒരു പുരുഷനെ, ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ടു. അത് അച്ഛനും അമ്മയും അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടനെ നീ അവനെ എങ്ങാനും കല്യാണം കഴിച്ചാൽ നിന്നെ കൊല്ലും, ഞങ്ങളും ചാവും, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചത്തുകളയും, ഈ രീതിയിലുള്ള ഭീഷണി മുഴക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയണം. ഈ ലോകത്തിലേക്കും ഏറ്റവും കരുത്തുള്ള വികാരമെന്ന് പറയുന്നത് പ്രണയമാണ്. അതായത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പ്രണയത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന കരുത്തുള്ള മറ്റൊരു വികാരമില്ല. അതിന് ഭയങ്കര ശക്തിയാണ്. ആ സമയത്ത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. കാര്യം അതങ്ങനെയാണ്. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചം അങ്ങനെയാണ് പ്രണയത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങളതിനെ പ്രായോഗികമായിട്ട് വേണം സമീപിക്കാൻ. ഇപ്പം നിങ്ങളുടെ മകനോ മകളോ ഒരു ചെറുപ്പക്കാരനുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയുമായിട്ടോ അടുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതുകൊണ്ടൊരു ഗുണവുമില്ല. അത് ആ സംഭവത്തെ കൂടുതൽ വഷളാക്കുകയും അവർ തമ്മിലുള്ള അടുപ്പത്തെ വർദ്ധിപ്പിക്കുകയും മാത്രമേ ചെയ്യുകയുള്ളൂ. മറിച്ച് നിങ്ങളതിനെ സ്വാഭാവികമായിട്ട് കണ്ടിട്ട് അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനാണെങ്കിൽ അവൻ ആരെയാണോ പ്രണയിക്കുന്നത് ആ പെൺകുട്ടിയുടെ വീട്ടുകാരെക്കുറിച്ച് അവളെക്കുറിച്ച് രഹസ്യമായിട്ട് അന്വേഷിക്കണം. മറിച്ചാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ അവൾ ഏത് ചെറുക്കനാണ് ഇഷ്ടപ്പെടുന്നത് അവൻ്റെ വീട്ടുകാരെക്കുറിച്ചും അവനെക്കുറിച്ചുമൊക്കെ രഹസ്യമായിട്ട് അന്വേഷിക്കണം. അവർ നല്ല ആൾക്കാരാണ്, നല്ല കുടുംബത്തിലെ പയ്യനാണ് എന്നുണ്ടെങ്കിൽ അവൾ അവനെ വിവാഹം കഴിച്ചോട്ടെ എന്ന് നിങ്ങളങ്ങ് തീരുമാനിക്കണം. അവളോട് പറയണ്ട, നിങ്ങൾ അവൻ അവളെ കല്യാണം കഴിച്ചോട്ടെ എന്നങ്ങ് തീരുമാനിക്കും. അവിടെ നിങ്ങൾ മതം നോക്കരുത്. ഒരുപക്ഷെ അവൾ ഇഷ്ടപ്പെടുന്നത് മറ്റൊരു മതത്തിലുള്ള ആളായിരിക്കും. ഈ മതം എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാക്കിയതാണ്. നിങ്ങളൊരു മതത്തിൽ ജനിച്ചു വീഴുന്നത് നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പെടുത്ത തീരുമാനം കൊണ്ടല്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ. ഒരാൾ സ്വന്തം തീരുമാനം കൊണ്ടല്ല ഒരു മതത്തിൽ ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജനിച്ചു വീണ മതത്തിന്റെ ഭാഗമായതുകൊണ്ട് മാത്രം നിങ്ങൾ അതിനോട് കാണിക്കുന്ന താല്പര്യത്തിന് യാതൊരു വിലയുമില്ല എന്നുള്ളതാണ് സത്യം. മതം നോക്കരുത്, ആ വ്യക്തികൾ എങ്ങനെയുണ്ട് എന്ന് നോക്കണം. അവർ നല്ല വ്യക്തികളാണോ, ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തവരാണോ, അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവള് തിരഞ്ഞെടുത്ത പയ്യൻ അല്ലെങ്കിൽ അവൻ തിരഞ്ഞെടുത്ത പെൺകുട്ടി ശരിയാണ്, നല്ലതാണ്, നടന്നോട്ടെ എന്ന് വിചാരിക്കണം. ഒരിക്കലും അതിനെ എതിർക്കരുത്. പിന്നെ നിങ്ങളുടെ ഒരു മകനോ മകളോ നിങ്ങളോടൊന്നും പറയുന്നില്ല, രഹസ്യമായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ കൂടെ ഒളിച്ചോടി.
അങ്ങനെ അങ്ങ് ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ അച്ഛനമ്മമാർക്കും അതൊരു ഷോക്കായിരിക്കും. ഇപ്പം മകനോ മകളോ നിങ്ങളോട് പറയുക, നിങ്ങൾ പൊന്നേ വാലേ തേനെ എന്നൊക്കെ പറഞ്ഞ് പലതും കൊടുത്തും സ്നേഹിച്ചുമൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന പിള്ളേരാണ്. അവരൊരു സുപ്രഭാതത്തിൽ നിങ്ങളോട് ചോദിക്കാതെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമമുണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു കുട്ടി ഒളിച്ചോടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ശരിയല്ല എന്ന് അവനോ അവക്കോ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പം എൻ്റെ അച്ഛനോടോ അമ്മയോടോ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ പക്വതയോടെ സമീപിക്കും, അത് ശരിയാണെങ്കിൽ അവർ അംഗീകരിക്കും എന്നൊക്കെ അറിയാവുന്ന ഒരു കുട്ടി ഒരിക്കലും ഒളിച്ചോടില്ല. അച്ഛനും അമ്മയും മുടയാണ്, പറഞ്ഞാൽ കേൾക്കില്ല, ദുർവാശിയുള്ളവരാണ്, ദുരഭിമാനമുള്ളവരാണ് എന്നൊക്കെ അറിയാമെങ്കിൽ ചില പെൺകുട്ടികളോ ആൺകുട്ടികളോ വീട്ടിൽ പറയില്ല. മറിച്ച് അവരുടെ അച്ഛനും അമ്മയും അവരോട് സുഹൃത്തുക്കളെ പോലെ പെരുമാറുന്നു, അവരുമായിട്ടെല്ലാ ആശയവിനിമയങ്ങളും നടത്തുന്നു. അങ്ങനെയുള്ളൊരു വീട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകുമ്പോൾ ആ കുട്ടികൾക്ക് അച്ഛനോടോ അമ്മയോടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വിഷമവും കാണില്ല. അവർ ധൈര്യമായിട്ട് വന്ന് പറയും, അമ്മ എന്നെ പോലെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അത് അമ്മയ്ക്ക് നടത്തരാൻ പറ്റുമോ? അല്ലെന്നുണ്ടെങ്കിൽ അവളെ ചെന്നിട്ട് ആ പയ്യനോട് പറയും, എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കും അച്ഛനോടും അമ്മയോട്. അവരേതെങ്കിലും തരത്തിൽ നിങ്ങളെ അത് അറിയിക്കും. മറിച്ച് നിങ്ങൾ അവരോട് അഡ്വാൻസായിട്ട് പറയുകയാണ്, നിന്റെ കല്യാണം ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ തീരുമാനിക്കുന്ന ആളെ മാത്രമേ നീ കല്യാണം കഴിക്കാവൂ, അല്ലാതെ ഒളിച്ചോടാനോ പ്രേമിക്കാനോ ശ്രമിച്ചാൽ വെട്ടിക്കണ്ടിച്ച് കളയും, അല്ലെങ്കിൽ തല്ലിക്കൊന്നുകളയും എന്നൊക്കെ നിങ്ങൾ പെൺകുട്ടിയോ ആൺകുട്ടിയോ പ്രേമിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രേമബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളതറിയില്ല. അവർ തമ്മിൽ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പോൾ പെൺകുട്ടിയോ ആൺകുട്ടിയോ പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും മഹാമുടയാണ്, പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ടിത് ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭൂകമ്പം ഉണ്ടാകും, നമുക്കെവിടെയെങ്കിലും ഒളിച്ചോടാം. അങ്ങനെ അവർ ഒളിച്ചോടിയെന്നിരിക്കും. അങ്ങനെ അവർ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടയുള്ള, മുട എന്ന് പറഞ്ഞാൽ ഒരു തിരുവനന്തപുരം ലാംഗ്വേജാണ്, എന്ന് പറഞ്ഞാൽ എന്താണ്, ദുരഭിമാനമൊക്കെ എന്നാണ് അതിനർത്ഥം. അപ്പം നിങ്ങൾ അത്തരത്തിലുള്ള ഒരു അച്ഛനോ അമ്മയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകും. മറിച്ച് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെന്താവും ചിന്തിക്കുക? അവൾക്കിഷ്ടമുള്ള ഒരു പയ്യനെ കണ്ടെത്തി അവരൊരുമിച്ച് ജീവിച്ചോട്ടെ. നിങ്ങൾ ഒരു കല്യാണം നിങ്ങളുടെ മകനോ മകൾക്കോ ആലോചിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കുന്ന പെൺകുട്ടിയോ ആൺകുട്ടിയോ നിങ്ങളുടെ മകനോ മകൾക്കോ ആജീവനാന്തം സന്തോഷം കൊടുക്കും, അവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരുത്തനും പറ്റില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളെ നിങ്ങളുടെ മകനോ മകളോ കല്യാണം കഴിക്കണമെന്ന് ചിന്തിക്കുന്നത് നിങ്ങളുടെ ദുരഭിമാനത്തിന് വേണ്ടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊന്നും ആരും പ്രേമിച്ച് പോകാറില്ല, ഞങ്ങളൊക്കെ വലിയ കൊമ്പുള്ള ആൾക്കാരാണ് എന്നുള്ള നിങ്ങളുടെ ഒരു ദുരഭിമാനത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ദുരഭിമാനത്തിന് വേണ്ടി ഉണ്ടായതല്ല നിങ്ങളുടെ മകനോ മകളോ. നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾ നിങ്ങളുടേതല്ല.
നിങ്ങൾ വെറും അവരുടെ കാവലാളുകൾ മാത്രമാണ്. അവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ അവരെ വളർത്തി പരിപാലിച്ച് സ്വന്തം കാലിൽ നിർത്താനായിട്ട് നിയോഗിക്കപ്പെട്ട രണ്ട് വ്യക്തികൾ മാത്രമാണ് അച്ഛനും അമ്മയും. നിങ്ങളല്ല ആ കുട്ടിയെ ഉണ്ടാക്കുന്നത്, പ്രകൃതിയാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടാകുന്നത് നിങ്ങളുടെ തീരുമാനമനുസരിച്ചല്ല, മറിച്ച് പ്രകൃതിയുടെ തീരുമാനമനുസരിച്ചാണ്. പ്രകൃതിയാണ് ആ കുട്ടിക്ക് എല്ലാം കൊടുക്കുന്നത്. അതിൻ്റെ രൂപവും അതിൻ്റെ ഭാവിയും അതിൻ്റെ സകലതും നിങ്ങളല്ല തീരുമാനിക്കുന്നത്. അപ്പോൾ ആ കുട്ടി ദൈവത്തിൻ്റേതാണ്, പ്രപഞ്ചത്തിൻ്റേതാണ് എന്നുള്ള തിരിച്ചറിവിൽ അത് പ്രായപൂർത്തിയാകുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഒപ്പം ജീവിതത്തെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ആ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾ പ്രേമിക്കാൻ പോകുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കണം, മകളെ ജീവിതം അല്ലെ മകനെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. നിങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുമ്പോൾ ലൈഫിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാവണം. പ്രേമിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആരെയും പ്രേമിക്കാം, ആരെയും കല്യാണം കഴിക്കാം. പക്ഷെ അത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. കല്യാണം കഴിച്ച ശേഷം നീ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിച്ചു എന്ന് വെക്കുക. കല്യാണം കഴിച്ച ശേഷം അടുത്ത ദിവസം എങ്ങനെ ഉണ്ടാവും ജീവിതം? ഞങ്ങൾക്ക് ഒരുമിക്കണം ഒരുമിക്കണം എന്നുള്ള ഒരു ആക്രാന്തം വെച്ചുകൊണ്ട് ഒളിച്ചോടുകയോ രജിസ്റ്റർ മാരേജ് നടത്തുകയോ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞു എന്നങ്ങ് വെക്കുക. കുട്ടികളോട് പറയണം, അങ്ങനെയൊക്കെ കഴിഞ്ഞെന്നങ്ങ് വെക്കുക. നീ അവനും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും അടുത്ത പ്രശ്നം? ആ പ്രശ്നമാണ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെ കുട്ടികൾക്ക് പ്രായോഗികമായിട്ട് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കി കൊടുക്കണം. ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടും അവരവർക്ക് ഇഷ്ടമുള്ള ഒരാളോട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എതിർക്കരുത്. കാരണം ഒരുപക്ഷെ അവൾ ആയിരിക്കും അവന് വിധിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവനായിരിക്കും അവൾക്ക് വിധിക്കപ്പെട്ടത്. അവർ തമ്മിലെ ഒരുപക്ഷെ ചേർന്ന് പോവുക മാത്രമാണ്. അത് പ്രകൃതി അടുപ്പിക്കുന്നതാണ്. ഞാൻ ഒരുപാട് മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. അതായത് സ്വന്തം മകനോ മകളോ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ നഖശിഖാന്തം എതിർത്ത് അവരുടെ ഇഷ്ടപ്രകാരം കല്യാണം നടത്തി കൊടുത്ത കുറച്ച് മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വിവാഹങ്ങളെല്ലാം തന്നെ ദുരന്തമായിട്ടേ പോയിട്ടുള്ളൂ. ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദുരന്തം. കാരണം അവരിഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഇവരുടെ മനസ്സിലെപ്പോഴും ആ വ്യക്തിയാണ്. ഭാര്യയെ കാണുമ്പോൾ ഇവൻ അവളെയാണ് ഓർക്കുന്നത്, ഭർത്താവിനെ കാണുമ്പോൾ അവൾ അവനെയാണ് ഓർക്കുന്നത്. അവനായിരുന്നു എൻ്റെ കൂടെയെങ്കിൽ എത്ര സുഖകരമായിരുന്നു ജീവിതം എന്ന് ചിന്തിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ സുഖമാണോ ദുഃഖമാണോ എന്നുള്ളത്. പക്ഷെ ഇവരങ്ങനെ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ മകനോ മകളോ പെട്ട് കഴിഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളെ പഴിക്കും. എൻ്റെ ജീവിതം നശിപ്പിച്ചത് ഈ അച്ഛനും അമ്മയാണ്, ഞാൻ പറഞ്ഞതാണ് എനിക്ക് വേണ്ട, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പഴികൾ കേൾക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് നിന്നു കൊടുക്കുന്നത്? അവരിഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിച്ചോട്ടെ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ യാതൊരു പഴി ഉണ്ടാവുന്നില്ല. അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് അവർ പരിഹരിച്ചോളും. അവർക്ക് തന്നെ അറിയാം നമ്മൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ്, ഇനി എന്തെങ്കിലും പറഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ചീത്ത വിളിക്കും. അതുകൊണ്ട് അവർ തമ്മിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പൊക്കോളും. നേരെ മറിച്ച് നിങ്ങൾ കല്യാണം കഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെ ഒളിച്ചോട്ടത്തിന് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ കല്യാണം എന്ന് പറയുന്ന സർക്കസ് നടത്തേണ്ട കാര്യമേ ഉണ്ടാകുന്നില്ല. ആധുനിക കാലത്തൊരു കല്യാണം നടത്തണമെങ്കിൽ എത്ര ലക്ഷം രൂപ ചിലവാകും എന്നാലോചിച്ചു. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ആലോചിച്ചു എത്ര ലക്ഷം രൂപ. നമ്മൾ ഇപ്പം പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകണം, അവിടെ ചെന്ന് ഹോള് ബുക്ക് ചെയ്യണം, നാട്ടുകാരെയൊക്കെ വിളിക്കണം, കുറിയടിക്കണം, ഫോട്ടോഗ്രാഫറെ വിളിക്കണം, വണ്ടി വിളിക്കണം, വള്ളം വിളിക്കണം, സ്വർണ്ണം എടുക്കണം, ശാപ്പാടിന് കാശ് കൊടുക്കണം, ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാകുന്നത്. നേരെ മറിച്ച് ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ കൂടെ അങ്ങ് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ തൊന്തരവ് വല്ലതുമുണ്ടോ? എത്ര രൂപയാണ് നിങ്ങൾ ലാഭിക്കുന്നത്? എന്തുമാത്രം ബുദ്ധിമുട്ടാണ് നമുക്ക് ഇല്ലാതാവുന്നത്? ഈ ബുദ്ധിമുട്ടെല്ലാം സഹിച്ച് കല്യാണം കഴിച്ച് സ്ത്രീധനം കൊടുത്ത് സ്വർണവും കൊടുത്ത് ഉള്ള ആഡംബരമെല്ലാം കാണിച്ച് കല്യാണം കഴിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു 2 മാസം കഴിയുമ്പോൾ അവർ തമ്മിൽ അടിച്ചു പിരിയുന്നു, അല്ലെങ്കിൽ ഭാര്യ ജനലിൽ തൂങ്ങി നിൽക്കുന്നു. എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ആലോചിച്ച് ഒരു കല്യാണം നടത്തി കഴിഞ്ഞാൽ അത് വിജയിക്കും എന്ന് പറയുന്നതിനകത്തിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഓരോ പെൺകുട്ടിക്കും ഓരോ ചെറുപ്പക്കാരനും പ്രകൃതി നിയോഗിച്ചിട്ടുണ്ട് ഓരോരുത്തരെ. അവർ അവരെ ഇഷ്ടപ്പെടുന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് അവർ കല്യാണം കഴിച്ച് അവരൊരുമിച്ച് ജീവിക്കും. നാളെ അവർ തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് അടിച്ചു പിരിഞ്ഞാൽ പോലും അത് നിങ്ങൾ ആലോചിച്ചൊരു കല്യാണം നടത്തിയാൽ അതിലും സംഭവിക്കാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരാരെ ഇഷ്ടപ്പെടുന്നു അവരെ കല്യാണം കഴിച്ചോട്ടെ എന്നൊന്ന് ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളുടെ മക്കളുടെ ഭാവി നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം ആ കുട്ടി സ്വയമാണ് പിന്നീട് ജീവിക്കുന്നത്. അത് അവരുടെ ഇണയെ തിരഞ്ഞെടുക്കുന്നതിൽ തൊട്ട് അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ്റെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് കുറച്ച് പരിശീലനങ്ങൾ, കുറച്ച് അറിവുകൾ, കുറച്ച് വിദ്യാഭ്യാസം, ഇതിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. അത് നൽകലാണ് അച്ഛൻ്റെ അമ്മയുടെ പണി. അത് കൊടുത്തിട്ട് അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കുക. ബാക്കിയെല്ലാം നിങ്ങൾ വിധിക്ക് വിട്ടുകൊടുക്കുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങൾ ആശ്വാസത്തോടെ ഇരിക്കുക. അവരാരെങ്കിലും പോയി കല്യാണം കഴിക്കുകയോ ഒളിച്ചോടുകയോ എന്തും ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അത് അവർക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ എല്ലാ മലയാളികളും ഡെവലപ്പ് ചെയ്തെടുക്കണം. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ചില വീടുകളിൽ അവരുടെ മക്കൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ട് അവരുമായിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ട് അതിനെ നഖശിഖാന്തം എതിർത്ത് ഞങ്ങൾ തൂങ്ങിച്ചത്തുകളെ, ഞങ്ങൾ ആറ്റിൽ ചാടിക്കളയും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കുട്ടികളെ കൊണ്ട് അവരാലോചിച്ച കല്യാണം നടത്തിച്ച് ഇപ്പോൾ അതിൻ്റെ പേരിൽ നീറി നീറി കഴിയുന്ന അച്ഛനമ്മമാർ.
കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ചേർച്ചയുമില്ല. അവർ തമ്മിൽ എന്നും കലഹമാണ്. ചിലതൊക്കെ ഡൈവോഴ്സായി. അപ്പോൾ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുകയാണ്. ഞാനവരോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വിധിക്കപ്പെട്ട ടെൻഷനാണ്, നിങ്ങൾ ഇരന്ന് വാങ്ങിയതാണ്. അവർക്കിഷ്ടമുള്ള കല്യാണം നിങ്ങൾ നടത്തി കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കിന്ന് യാതൊരു ടെൻഷനും ഉണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ അവരുടെ യൗവനപ്രായത്തിൽ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, യൗവനം എന്ന് പറയുന്നത് 20ഓ 25ഓ വർഷം, ഏറിയാൽ 20ഓ 25ഓ വർഷം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ യൗവനമില്ല, പിന്നെ വാർദ്ധക്യമാണ്. ആ സമയത്ത് അവരാരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടോട്ടെ, കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ. അതൊക്കെ ആ ഒരു സമയത്ത് മാത്രം നടക്കുന്ന കാര്യമാണ്. അത് അവരുടെ നിയോഗത്തിൽപ്പെട്ട കാര്യമാണ്. അത് പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്. അത്രയും മനസ്സിലാക്കി ജീവിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഈ മരിച്ചുപോയ ഉണ്ണികൃഷ്ണപിള്ളയും ഭാര്യ ബിന്ദുവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് മാത്രം അങ്ങനെ ചെയ്തവരാണ്. അറിവില്ലായ്മ കൊണ്ട്. ഞാൻ ആ പെൺകുട്ടിയെ ഒരിക്കലും കുറ്റപ്പെടുത്തത്തില്ല. Thank you.